ആദ്യം നമ്മൾ പോകുന്നത് പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ ചർച്ച. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി അങ്കമാണ്. വയനാട്ടിലേക്ക് പ്രിയങ്ക എത്തുമ്പോൾ ആവേശത്തോടെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. സ്ത്രീ വോട്ടുകളെല്ലാം ഉറപ്പിച്ച് ഭൂരിപക്ഷം അഞ്ച് ലക്ഷത്തെങ്കിലും ഉയർത്താൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പ്രിയങ്ക വയനാട് സന്ദർശിച്ചേക്കും. റായ്ബറേലി നിലനിർത്താൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത് ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായകരമാകുമെന്നതാണ് വിലയിരുത്തൽ. പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുന്നതിലും ഉടൻ തീരുമാനമുണ്ടാകും. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം ഡൽഹിയിൽ നിന്നും ശരത്തും നമ്മളോടൊപ്പം ചേരുന്നു. വയനാടിന്റെ പ്രതികരണവുമായി ദീപക് മോഹനും നമുക്കൊപ്പമുണ്ട്. ആദ്യം ഞാൻ റോഷിപാലിലേക്ക് പോയാൽ, റോഷിപാൽ, പ്രിയങ്ക ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള വരവ് കോൺഗ്രസ് നേതൃത്വം രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നുവെന്ന് മാത്രമല്ല, കേരളത്തിന്റെ പ്രിയങ്കരിയായി ഭൂരിപക്ഷം ഉയർത്തുമെന്ന ആത്മവിശ്വാസത്തിലുമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. ചേലക്കരയിലും പാലക്കാടും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും പ്രിയങ്കയുടെ പ്രഭാവമുണ്ടാകുമെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കരുതുകയും ചെയ്യുന്നു. എങ്ങനെയാണ് കേരള കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവിൽ? Very good morning
Good morning Arunkumar. Priyanka Gandhi വയനാട്ടിലേക്ക് ചുരം കയറുമ്പോൾ വലിയ ആത്മവിശ്വാസം കോൺഗ്രസ് ക്യാമ്പിനുണ്ട്. രാഹുൽ ഗാന്ധി രണ്ടു വട്ടം വലിയ ഭൂരിപക്ഷത്തിന് ലോക്സഭയിലേക്ക് എത്തിച്ച മണ്ഡലത്തിനപ്പുറത്തേക്ക് ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം വരവെന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പ്രിയങ്കയുടെ വയനാട്ടിലേക്കുള്ള കടന്നുവരവിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകാരികമായ ഒരടുപ്പം കൂടി കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടിപ്പിക്കും എന്ന് ഉറപ്പാണ്. ഏറ്റവും ഒടുവിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിലേറെ ഭൂരിപക്ഷത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി വിജയിച്ചിരുന്നു. ആ ഭൂരിപക്ഷത്തിന് അപ്പുറത്തേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. ഇന്നലെ വയനാട്ടിലുള്ള കൽപ്പറ്റയിലെ എം എൽ എയും K P C C working പ്രസിഡന്റുമായ ടി സിദ്ദിഖ് തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ അത് കുറിച്ചു. Indira two two point zero എന്ന ഒരു ക്യാമ്പയിൻ തന്നെ വയനാട് കേന്ദ്രീകരിച്ച് തുടക്കമിട്ട് കഴിഞ്ഞു. ആ നിലയിൽ ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കുറച്ചുകൂടി കൂടുതൽ ഇടപെടൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും മണ്ഡലത്തിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നു. വലിയ ആവേശത്തിലാണ് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളത്. എല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നത് ഭൂരിപക്ഷം വർദ്ധിക്കും, രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നാണ്. ടി സിദ്ദിഖ് ഇന്നലെ പറഞ്ഞത് ആറ് ലക്ഷത്തിലേക്ക് ഒരുപക്ഷെ ഭൂരി
Roshipal, അന്ന് ഓർമ്മിക്കുന്നോന്നറിയില്ല, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ പ്രിയങ്ക ഗാന്ധി അന്ന് വളരെ വൈകാരികമായൊരു പ്രസംഗം നടത്തുന്നുണ്ട്. ആ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ മുത്തശ്ശി മരിക്കുമ്പോൾ എനിക്ക് പ്രായം പന്ത്രണ്ട്, എൻ്റെ ചേട്ടന് പ്രായം പതിനാല്, ഞാൻ എൻ്റെ ചേട്ടനെ വയനാടിന് ഏൽപ്പിക്കുന്നു എന്നാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞാൻ എൻ്റെ സഹോദരിയെ വയനാടിന് കൊടുക്കുന്നു എന്നാണ്. എന്നാലും വൈകാരികമായ കണക്ട് വോട്ടർമാർ മനസ്സിലാക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. അതേസമയം സി പി ഐ വളരെ ശക്തമായൊരു പ്രതിരോധം തീർക്കുക കൂടി ചെയ്യുന്നുണ്ട്. സി പി ഐ പറയുന്നത് ഇത് മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള വഞ്ചന എന്നാണ്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ വരവിൽ പ്രത്യേകിച്ച് ലീഗിന്റെ കൂടി ഉറച്ച കോട്ടയായതുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, അല്ലേ റോഷിപാൽ?
അരുൺകുമാർ, സംശയമില്ല, മാറ്റങ്ങളില്ല. അവിടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയുമോ ഭൂരിപക്ഷം കുറയുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഉത്തരം ലഭിക്കേണ്ടത്. യു ഡി എഫ് സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. കാരണം രാഹുൽ ഗാന്ധി രണ്ടാം വട്ടം വരുമ്പോൾ സ്വാഭാവികമായും ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ മണ്ഡലത്തിൽ ഒരു എതിർവികാരമുണ്ടാകാം. പ്രിയങ്ക ഗാന്ധി അങ്ങനെയല്ല, ആദ്യ തെരഞ്ഞെടുപ്പാണ്, ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള A I C C general secretary കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് ആ ഒരു ആവേശത്തിൽ പ്രവർത്തകരൊക്കെ പ്രവർത്തനങ്ങളിലേക്ക് സജീവമാകും. ഒന്ന്, നിലവിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല. ആ കമ്മിറ്റി തന്നെ സജീവമായി രംഗത്തേക്ക് ഇറങ്ങാൻ ഉള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങളുള്ളത്. ഉടൻ തന്നെ ആ കമ്മിറ്റി വിളിച്ചു ചേർത്ത് പ്രവർത്തനങ്ങൾ സജീവമാക്കും, തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങും. ഇരുപതിന് കെ പി സി സി നേതൃയോഗം രാവിലെ കെ പി സി ഓഫീസിൽ തിരുവനന്തപുരത്ത് ചേരും. ഉച്ചതിരിഞ്ഞ് വൈകിട്ട് അഞ്ച് മുപ്പതിന് യു ഡി എഫ് യോഗവും ചേരുന്നുണ്ട്. അവിടെ ഇനി ഈ ഉപതെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് പ്രധാന ചർച്ചയായി വരിക.
ഓക്കെ റോഷപ്പ തുടരുക.
ഏതായാലും മുന്നൊരുക്കങ്ങൾ തുടങ്ങി വലിയ ആത്മവിശ്വാസത്തോടെ വലിയ
ഞാനൊന്ന് ശരത്തിലേക്ക് പോയി വരാം. ശരത് ഇപ്പോൾ ഡൽഹിയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. Sarath K Sasi, very good morning.
Very good morning Arunkumar.
Yeah Sarath, എന്തായാലും ഈ കോൺഗ്രസിലെ പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ചരിത്രമെടുത്താൽ ഇന്ദിരാഗാന്ധി അന്ന് ആന്ധ്രാപ്രദേശിന്റെ ഭാഗമായിരുന്ന മേദക്കിൽ വന്ന് മത്സരിക്കുന്നതാണ് ഉത്തരേന്ത്യ വിട്ടുകൊണ്ടുള്ള ഒരു നെഹ്റു കുടുംബത്തിലെ ഒരു അംഗം മത്സരിക്കുന്ന ആദ്യത്തെ അംഗം. അന്ന് മേദക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇന്ദിരാഗാന്ധി വിജയിപ്പിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് സോണിയാഗാന്ധി ബെല്ലാരിയിൽ വന്ന് മത്സരിക്കുന്നതാണ്. അവിടെയും സോണിയാഗാന്ധി വിജയിക്കുന്നു. പിന്നീട് രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നെഹ്റു കുടുംബത്തിലെ നാലാം അംഗമാണ് തെക്കൻ തെക്കേ ഇന്ത്യയിലേക്ക് എത്തുന്നത്, അത് വയനാടിലേക്ക് എത്തുന്നത്. അപ്പോൾ റായ്ബറേലിയും വയനാടും രാ നെഹ്റു കുടുംബത്തിന്റെ മണ്ഡലങ്ങളായി മാറുകയാണ് എന്നൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ പ്രിയങ്കയുടെ കന്നി അംഗമാണ്. അപ്പോൾ മേദക്കിൽ ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയതുപോലെ, ബെല്ലാരിയിൽ സോണിയാഗാന്ധിക്ക് കിട്ടിയതുപോലെ, വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതുപോലെയുള്ള ഒരു വലിയ സ്വീകരണം പ്രിയങ്ക ഗാന്ധിക്കും വോട്ടർമാർ നൽകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ഒരു ആത്മവിശ്വാസം പ്രിയങ്ക പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ പത്രസമ്മേളനത്തിലെ ആത്മവിശ്വാസം തുളുമ്പുന്നതാണ് നമ്മൾ കണ്ടത്. അതിലൊരു മാറ്റവുമില്ല. കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകൾ എന്താവും?
അരുൺകുമാർ, പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും വലിയ ആത്മവിശ്വാസത്തിലാണ്. അതോടൊപ്പം സൂചിപ്പിക്കേണ്ട കാര്യം, പ്രിയങ്ക ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബറിൽ ഒരു ഇംഗ്ലീഷ് ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴായിരിക്കും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരിക എന്ന്. ആ സമയമെന്ന് പറയുന്നത് സജീവ രാഷ്ട്രീയത്തിൽ പ്രിയങ്കയില്ല, അമ്മ സോണിയാഗാന്ധിക്കൊപ്പം പല രാഷ്ട്രീയ വേദികളിലും ഇങ്ങനെ നിഴലായി പോകുന്നു എന്ന ഒരു കാലമായിരുന്നു. ആ സമയത്ത് പ്രിയങ്കയോട് എപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുമെന്ന് പ്രിയങ്കയോട് ചോദിച്ചപ്പോൾ അതിന് കുറേ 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 കാലം കാത്തിരിക്കേണ്ടി വരും എന്നതായിരുന്നു പ്രിയങ്ക നൽകിയ മറുപടി. ആ കാത്തിരിപ്പ് ഒന്നോ രണ്ടോ വർഷമല്ല, രണ്ടര പതിറ്റാണ്ട് നീണ്ടിരിക്കുകയാണ്. ആ കാത്തിരിപ്പിനൊടുവിലാണ് പ്രിയങ്ക ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്.
മുഴുവൻ കണക്കുകൂട്ടലുകളും പൂർത്തിയാക്കിയ ശേഷമാണ് പ്രിയങ്കയ്ക്ക് ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഉചിതമായ സമയമെന്ന കണക്കുകൂട്ടലുകൾ പൂർത്തിയാക്കിയ ശേഷം തന്നെയാണ് പ്രിയങ്ക ഈ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സവിശേഷമായ കാര്യം, നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള നേതാക്കളെ എടുത്ത് പരിശോധിച്ചാൽ നെഹ്റു ഗാന്ധി കുടുംബത്തിലുള്ള മുഴുവൻ നേതാക്കളും അവരാദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളത് അത് ഉത്തർപ്രദേശിൽ നിന്നാണ്. രാജീവ് ഗാന്ധിയും അതുപോലെ തന്നെ ഫിറോസ് ഗാന്ധിയും എല്ലാവരുടെയും ചരിത്രമെടുത്താൽ ആ രീതിയിൽ ഉത്തർപ്രദേശിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് തുടക്കമിടുന്നതാണ് കണ്ടത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി ദക്ഷിണേന്ത്യയിൽ നിന്ന് അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് തുടക്കമിടുന്നു എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ വിജയിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ദേശീയ നേതൃത്വത്തിൻ്റെ പ്രത്യേക ശ്രദ്ധയോടുകൂടി അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. പ്രിയങ്ക ഗാന്ധി എപ്പോഴായിരിക്കും അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഏതായാലും എത്തുക എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിനകം പ്രിയങ്ക വയനാട്ടിലേക്കുള്ള സന്ദർശനം സംബന്ധിച്ചിട്ടുള്ള തീയതി വ്യക്തമാക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്ക വയനാട്ടിലേക്ക് എപ്പോഴാണോ എത്തുന്നത് അതേ ദിവസം രാഹുലും പ്രിയങ്കയ്ക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ ഓ ഓ
കോൺഗ്രസ് ഈ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ്
ആ ഓക്കെ പൂർത്തിയാക്കിക്കോളൂ.
പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂടിലേക്ക് വരണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ തീയതി പ്രഖ്യാപിക്കണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച വേഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. ഒരു പക്ഷേ മഹാരാഷ്ട്ര അതുപോലെ തന്നെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പമായിരിക്കും ഇവിടെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കാണുന്നത്.
ഓക്കെ, ശരത്തും റോഷിപാലും തുടരുക. ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ട്. Deepak Mohan, very good morning. വയനാടിന് പ്രിയങ്കയെ കിട്ടി, സന്തോഷമായോ Deepak?
Very good morning doctor Arunkumar. വയനാട്ടുകാർ വളരെ സാഗുതം തന്നെ ഈ ഒരു രാഷ്ട്രീയ നീക്കത്തെ വീക്ഷിക്കുകയാണ്. ഏതായാലും പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ എന്തായാലും ഇത്തവണ ഇന്ദിര ടു പോയിന്റ് ഒ എന്നുള്ള രീതിയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. മാത്രമല്ല, നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല. ഈ വയനാട്ടിൽ ഏറ്റവും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കാൻ അയക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത്. എന്നാൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ഏകദേശം എഴുപതിനായിരം വോട്ടിന്റെ കുറവുണ്ടായി. എന്നാലും വലിയ ഒരു ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ജയിച്ചത്. മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥികളായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഒപ്പം C P I L D എഫിന്റെ സ്ഥാനാർത്ഥി ആനി രാജയും എത്തിയതോടുകൂടി മത്സരം കൂടുതൽ പൊടിപാറുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷത്തിന്റെയും ഒപ്പം ബി ജെ പിയുടെയും ക്ഷമിക്കണം ഒപ്പം ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ ആരാണെന്നുള്ളത് വലിയ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്.
ദീപക്, ഞാനൊന്ന് ചോദിക്കട്ടെ ദീപക്, ഈ സ്ഥാനാർത്ഥി ഇന്നലെ വൈകുന്നേരമാണല്ലോ ഏഴ് മുപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ മുപ്പതൊക്കെ കഴിയുമ്പോഴേക്കാണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വരുന്നത്.
കാരണം ഏറ്റവും അവസാനമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ
അപ്പോൾ വയനാട്ടിലെ ജനങ്ങളുടെ ആദ്യത്തെ ഒരു പൾസ് എങ്ങനെയാണ് ദീപകിന് മനസ്സിലായത്? അതായത് രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ചു പോകുന്നതിൽ അവർക്ക് ദുഃഖമുണ്ട്. ബി ജെ പി പറയുന്നത് പോലെ, സി പി ഐ പറയുന്നത് പോലെ ഇതൊരു വഞ്ചനയാണ് എന്നൊരു നിലപാട് അവിടുത്തെ വോട്ടർമാർ പ്രതികരിച്ചു കണ്ടോ? അതല്ല പ്രിയങ്ക ഗാന്ധി വരുന്നതിലുള്ള ഒരാവേശമാണോ വോട്ടറിൽ കണ്ടത് ദീപക്?
ഡോക്ടർ അരുൺകുമാർ, രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വയനാടിനെ വയനാട് വിട്ടൊഴിഞ്ഞു പോകുന്ന സമയത്ത് വയനാട്ടിലെ വോട്ടർമാർക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ഒരു സങ്കടം തന്നെ തോന്നിയിരുന്നു. പക്ഷേ അതിന് പകരം ഇന്ദിര ടു പോയിന്റ് ഒ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയെ അവതരിപ്പിച്ചതോടുകൂടി വലിയ ആവേശത്തിൽ തന്നെയാണ് വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ. ഇന്നലെ രാത്രി വൈകിയും പ്രിയങ്കയ്ക്ക് സ്വാഗതം എന്നുള്ള രീതിയിലെല്ലാം വയനാട്ടിൽ പലയിടങ്ങളിലും പ്രകടനം നടന്നു. പ്രത്യേകിച്ചും കൽപ്പറ്റ, മേപ്പാടി, ബത്തേരി തുടങ്ങിയ നഗരങ്ങളിലെല്ലാം തന്നെ രാത്രി വൈകിയും കോൺഗ്രസ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിക്ക് സ്വാഗതം സ്വാഗത സ്വാഗതം വരവേൽപ്പ് നൽകിക്കൊണ്ടുള്ള രീതിയിൽ വലിയ പ്രകടനങ്ങൾ നടന്നു. ഏതായാലും വയനാട്ടിലെ കോൺഗ്രസ് ക്യാമ്പ് വലിയ ആവേശത്തിൽ തന്നെയാണ്. ഇത്തവണ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി വരികയാണെങ്കിൽ വന്നതിനെ തുടർന്ന് വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വയനാട്ടിൽ നിന്ന് ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് അയക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീരുമാനങ്ങൾ.
ഓക്കെ
മാത്രമല്ല, ബൂത്ത് തലം മുതൽ നിയോജക മണ്ഡലങ്ങൾ വരെ
ഓക്കെ പൂർത്തിയാക്കിക്കോളൂ.
ബൂത്ത് തലം മുതൽ നിയോജക മണ്ഡലങ്ങൾ വരെയുള്ള ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റവും ശക്തമായി തന്നെ നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മാത്രമല്ല, കോൺഗ്രസിനെ എന്നും പിന്തുണച്ച ഒരു മണ്ഡലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, ഒപ്പം മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ തുടങ്ങിയ ലോക്സഭാ നിയോജക നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിലേക്ക് അയക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ.
ഓക്കെ ദീപക്.